ഏഴാമത് ജോസഫ് പുലിക്കുന്നേൽ സ്മാരക പ്രഭാഷണവും ജന്മദിനാഘോഷവും ഇടമറ്റം ഓശാന മൗണ്ടിൽ നടന്നു. സ്മൃതി മണ്ഡപത്തിൽ പ്രാർത്ഥനാ ചടങ്ങുകളോടെ പരിപാടികൾക്ക് തുടക്കമായി. ഓശാന മൗണ്ട് ഡയറക്ടർ ബോർഡ് അംഗം റവറന്റ് ഡോക്ടർ എൻ.ജെ. ജോസഫ് പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ഓശാന മൗണ്ട് ഡയറക്ടർ ഡോക്ടർ ജോസഫ് സ്കറിയ സ്വാഗതം ആശംസിച്ചു. പൊതുസമ്മേളനത്തിൽ ഡയറക്ടർ ബോർഡ് അംഗം സക്കറിയ ആമുഖ പ്രഭാഷണം നടത്തി. ഭാവി കേരളവും ക്രിസ്ത്യാനികളുടെ ചുമതലകളും എന്ന വിഷയത്തിൽ പ്രശസ്ത സാഹിത്യകാരൻ ബെന്യാമിൻ ജോസഫ് പുലിക്കുന്നേൽ സ്മാരക പ്രഭാഷണം നടത്തി.
സാമൂഹ്യപരമായ ഇടപെടലുകളില്ലാതെ ജീവിക്കുക എന്ന് പറയുന്നത് ദുഷ്കരമായിരിക്കെ ഇത്തരത്തിലുള്ള ഭ്രഷ്ടുകൾ, പുറത്താക്കലുകൾ എന്തുമാത്രം വേദനാജനകമാണ് എന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. അതിനെതിരെ പിടിച്ചു നിൽക്കുക എന്ന് പറയുന്ന ഒരു സാധാരണ മനസ്സിനെ സംബന്ധിച്ചിടത്തോളവും സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളവും അത്രയൊന്നും എളുപ്പമുള്ള കാര്യമല്ല. പ്രത്യേകിച്ച് ഏറ്റവും പ്രിയപ്പെട്ടവരിൽ നിന്നും വേണ്ടപ്പെട്ടവരിൽ നിന്നുമുള്ള തിരസ്കാരങ്ങൾ, അതിനുള്ള മനോശക്തി ഉണ്ടായിരുന്ന, താൻ വിശ്വസിക്കുന്ന കാര്യങ്ങളിൽ അടിയുറച്ച് വിശ്വസിച്ച് അതിൽ നീതിയുടെ ഒരു പാതയുണ്ടായിരുന്നു എന്ന, ധർമ്മത്തിന്റെ ഒരു ചര്യയുണ്ടായിരുന്നു എന്ന് ഉറച്ച വിശ്വാസത്തോടുകൂടി നിലകൊണ്ട ഒരു മനുഷ്യനെയാണ് നാം ജോസഫ് പുലിക്കുന്നേൽ കാണുന്നത്.
പുലിക്കുന്നേൽ ഫൗണ്ടേഷൻ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ.സി. ജോസഫ് കൃതജ്ഞത അർപ്പിച്ചു. തുടർന്ന് പ്രശസ്ത സംഗീത സംവിധായകൻ പൂഞ്ഞാർ വിജയന്റെ നേതൃത്വത്തിൽ ഗാനസന്ധ്യയും അരങ്ങേറി.